Rithu's small kitchen world എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് കുമ്പളങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരടിപൊളി ഒഴിച്ചുകറിയുടെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കുമ്പളങ്ങയുടെ പകുതിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് ചെത്തി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം. കുമ്പളങ്ങ ചെത്തി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്രേവി ഒന്ന് തയ്യാറാക്കാൻ ആരംഭിക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങയുടെ പകുതി പീരയാണ് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് കഷ്ണം ചുവന്നുള്ളി, ഒരിതൾ വെളുത്തുള്ളി ചെറുതായി കീറിയത്, മൂന്ന് വറ്റൽമുളക് രണ്ടായി മുറിച്ചത് ഇവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴുപുളി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം അല്പം വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഗ്രേവിയുടെ ചേരുവകൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അല്പം വെള്ളം കൂടി ചേർത്ത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഗ്രേവി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി കറി വയ്ക്കാൻ ആരംഭിക്കാം. അതിനായി ഞാൻ എൻ്റെ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളം പറ്റുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കടുക് താളിച്ചെടുക്കാം. ചട്ടിയിലെ വെള്ളം പറ്റി നമുക്കിനി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടാറായി വരുന്നതേ ഉള്ളൂ. കടുക് പൊട്ടിത്തുടങ്ങി. പൊട്ടിക്കഴിയുമ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കുക.
നല്ല രീതിയിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പൊട്ടിത്തീർന്നിട്ടേ നമ്മൾ ഉള്ളി ചേർക്കുന്നുള്ളൂ. ഇനി ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ബ്രൗൺ നിറമാകുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ബ്രൗൺ നിറമാകുമ്പോൾ കറിക്ക് ലാസ്റ്റിൽ താളിച്ച് ചേർക്കുന്നതിന് വേണ്ടി കുറച്ച് കോരി മാറ്റി വയ്ക്കാം. മൂക്കാറായി വരുന്നതേ ഉള്ളൂ. ഗ്രേവിക്ക് നമ്മൾ വറ്റൽമുളക് അരച്ചത് കൊണ്ട് ഞാൻ വറ്റൽമുളക് കടുക് താളിക്കുന്നതിന് ചേർത്തിട്ടില്ല. അതിന് പകരം പച്ചമുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും കുറച്ച് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുമ്പളങ്ങ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നാല് കഷ്ണം ചുവന്നുള്ളി ചെറുതായി കീറിയത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ല വേവുണ്ട് കുമ്പളങ്ങയ്ക്ക്, നമ്മൾ ഇച്ചിരി നേരം വഴറ്റണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗ്രേവിക്ക് അരച്ചിട്ടുണ്ടെങ്കിലും ചെറിയ ഒരു കളറിന് വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടാകരുത്, ഒരു നുള്ളേ ആകാവൂ. ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. വഴണ്ട് വന്ന കഷ്ണത്തിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളിലെ പച്ചമണം മാറുമ്പോൾ കഷ്ണത്തിന് നികക്കെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. അടപ്പ് മാറ്റി കഷ്ണം വെന്ത് പാകമായോ എന്നൊന്ന് നോക്കാം. കഷ്ണത്തിന് വെച്ച വെള്ളം നന്നായി പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കഷ്ണം എടുത്ത് വെന്തോ എന്നൊന്ന് നോക്കാം. കഷ്ണം നന്നായി വെന്തിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇരുന്നാണിത് വെന്തത്. ഇനി നമുക്ക് ഗ്രേവി പാകത്തിന് വെള്ളം ചേർത്തൊന്ന് കലക്കാം. ഞാൻ ജാറ് കഴുകിയ വെള്ളം ഗ്രേവിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനിയും ഗ്രേവിയുടെ പാകത്തിന് ചൂട് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം അവരവരുടെ ആവശ്യ അനുസരണത്തിന് ചേർത്ത് കൊടുക്കണം. ഗ്രേവി കൂടുതൽ വേണമെന്നവർ കൂടുതൽ വെള്ളം ചേർക്കുക. അല്പം വെള്ളം കൂടെ ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. കറി തിളച്ചപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കി, അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കോരി മാറ്റി വെച്ചിരിക്കുന്ന കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിഴുപുളി കൂടെ ചേർത്ത് അരച്ചത് കൊണ്ട് ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.